ഹജ്ജ്, ബലിപെരുന്നാൾ, ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള വേനലവധി എന്നിവ ലക്ഷ്യമിട്ട് സേവനം മെച്ചപ്പെടുത്താനൊരുങ്ങി ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളം. ബഹ്റൈൻ എയർപോർട്ട് സർവീസസ് ഒരു സംയോജിത പ്രവർത്തന പദ്ധതിയാണ് നടപ്പാക്കാനൊരുങ്ങുന്നത്. വിമാനത്താവളത്തിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യം. യാത്രക്കാരെ നേരിട്ട് സഹായിക്കുന്ന ജീവനക്കാരുടെ ടീമുകളെ കൂടുതൽ കാര്യക്ഷമമായും അവരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ലോജിസ്റ്റിക് പിന്തുണ സജീവമാക്കും. ബാഗേജ് കൈകാര്യം ചെയ്യൽ മെച്ചപ്പെടുത്തും. വിമാനത്താവളത്തിലൂടെയുള്ള യാത്രക്കാരുടെ നീക്കം സുഗമവും തടസ്സരഹിതവുമാക്കുക എന്നിവയും മെച്ചപ്പെടുത്തലുകളുടെ ഭാഗമായി സജ്ജമാക്കും. ഇരുപത്തിനാല് മണിക്കൂറും സേവന ലഭ്യതയും സമയബന്ധിതമായ തീരുമാനമെടുക്കലും ഉറപ്പിക്കുന്നതിനായി സർക്കാർ സ്ഥാപനങ്ങളുമായും എയർലൈനുകളുമായും ഏകോപനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഉപഭോക്തൃ സേവനം മെച്ചപ്പെടുത്തുന്നതിനായി നാനൂറിലധികം ടെർമിനൽ ജീവനക്കാർക്ക് ഇതിനോടകം കസ്റ്റമർ സർവീസ് എക്സലൻസ് പ്രോഗ്രാമിന് കീഴിൽ പരിശീലനം നൽകി. ആശയവിനിമയം, സമയപരിപാലനം, സമ്മർദ്ദം നിയന്ത്രിക്കൽ, ടീം വർക്ക് എന്നിവയെക്കുറിച്ചും പരിശീലനം നൽകിയിട്ടുണ്ട്. തിരക്കേറിയ സമയങ്ങളിൽ സേവന നിലവാരം സുഗമമായ രീതിയിൽ തന്നെ നിലനിർത്തുന്നതിനുള്ള കമ്പനിയുടെ തയ്യാറെടുപ്പുകളും സന്നദ്ധതയും ബി എ എസ് ചെയർമാൻ എടുത്തു പറഞ്ഞു. നവീകരണം, പരിശീലനം, തന്ത്രപരമായ ആസൂത്രണം എന്നിവയുടെ പ്രവർത്തന മികവ് നിലനിർത്താൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം പറഞ്ഞു.